അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ത്യയിൽ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെട്ട പത്രപ്രവർത്തകനാണ് മാതൃഭൂമി മുൻ അസിസ്റ്റന്റ് എഡിറ്ററായ പി രാജൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊന്നിനായിരുന്നു രാജ്യസുരക്ഷാ നിയമപ്രകാരം പി രാജൻ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം മാതൃഭൂമിയുടെ നിയമകാര്യ ലേഖകനായിരുന്നു. കോൺഗ്രസ് പരിവർത്തനവാദികളുടെ മുഖപത്രമായ നിർണയത്തിൽ ഇന്ദിരയുടെ അടിയന്തരം എന്ന ലഘുലേഖ എഴുതിയതിനായിരുന്നു അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടത്. രണ്ട് മാസം മട്ടാഞ്ചേരി സബ് ജയിലിൽ തടവിൽ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ അടിയന്തരാവസ്ഥ ഓർമ്മകളിലേക്ക്.
മാതൃഭൂമിയിലത്തെ ജോലിക്കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവം ഏതാണെന്ന് ചോദിച്ചാൽ എൻ്റെ കൈക്ക് വിലങ്ങ് വെച്ചു എന്നുള്ളതാണ്. അടിയന്തരാവസ്ഥയിൽ അന്ന് ഭരണഘടനാ പ്രകാരമുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം തന്നെ എടുത്തു കളഞ്ഞിട്ടുണ്ട്.
എന്റെ കയ്യിൽ വിലങ്ങ് വെച്ചു. ഞാൻ വലത്തെ കയ്യിൽ തന്നെ വെക്കണമെന്ന് പോലീസുകാർ പറയുകയും ചെയ്തു. അതെ, ബസ്സിൽ കൊണ്ടുവന്ന് നടത്തിക്കൊണ്ട് പോകുമ്പോൾ ജഡ്ജസ് കോടതിയുടെ മുമ്പ് കൂടെയാണ് പോണത്. ഞാൻ കൈ ഉയർത്തി എന്റെ സുഹൃത്തുക്കളായ ജഡ്ജിമാർ അവിടെയുണ്ട്. പക്ഷെ അവരൊക്കെ അപ്പോഴേക്കും കോടതി പോയിരുന്നു, ആരും കണ്ടു കാണില്ല. പക്ഷെ ആ കണ്ട ജഡ്ജി തിരിച്ചു പോകുമ്പോഴേക്കും വിലങ്ങ് വെച്ചവരെ തെറി പറഞ്ഞു എന്നാണ് ഞാൻ കേട്ടത്. എന്നിട്ട് പിന്നെ ഒരിക്കലും വിലങ്ങ് വെച്ചിട്ടുമില്ല. ഒരു എക്സ്പീരിയൻസ് എന്ന നിലയ്ക്ക് സിംബോളിക് ആയതുകൊണ്ട് എൻജോയ് ചെയ്തു ഞാൻ. കാരണം എമർജൻസി എന്ന് പറഞ്ഞാൽ അതിന്റെ സിമ്പിൾ ആണല്ലോ കയ്യിൽ വിലങ്ങ് വെക്കുക എന്നുള്ളത്.
വെറും പത്രപ്രവർത്തനം നടത്തി എന്നുള്ളത് കൊണ്ട് കൈക്ക് വിലങ്ങ് വെക്കപ്പെട്ട ഒരാൾ ഞാനാണ്. അതിലെനിക്ക് കുറച്ച് അഭിമാനം ഉണ്ടായിരുന്നു. അത് ഒരു ദുരഭിമാനമല്ല, അഭിമാനമായിരുന്നു. പക്ഷെ പിന്നീട് അതെനിക്ക് ഇല്ലാതെയായത് പുതിയ തലമുറയിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ ഒരു ക്ലാസ്സിൽ അടിയന്തരാവസ്ഥയെ പറ്റി അവർ ഇങ്ങനെ ചോദിച്ചപ്പോൾ അടിയന്തരാവസ്ഥയിൽ പ്രധാനമായൊരു പ്രസ്താവന നടത്തിയിട്ടുള്ളത് കമ്മ്യൂണിക്കേഷൻ മന്ത്രിയായി വന്ന അദ്വാനിയാണ്. അതായത് അവരോട് കുനിയാൻ പറഞ്ഞപ്പോഴേക്കും അവർ മുട്ടിലെഴഞ്ഞു എന്ന് അദ്ദേഹം ആരോപിച്ചിരുന്നു. അത് മിക്കവാറും പുതിയ തലമുറ കേട്ടിട്ടുണ്ട്. പക്ഷെ ആരെങ്കിലും ഒരു പത്രപ്രവർത്തകൻ ഇങ്ങനെ ഇതിനെപ്പറ്റി എതിർത്തിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഒരാൾ പോലും ഇല്ല എന്ന് അവർ തറപ്പിച്ച് പറഞ്ഞു. ഞാനുണ്ടെന്ന് ഞാൻ പറയാൻ പോയില്ല. അതിലേറ്റവും രസകരമായ കാര്യം അതറിയണമെന്ന് താല്പര്യമുള്ളവർ പോലും ഇല്ലാതെ ആയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.